അഫാന്റെ ഉമ്മ ഷമീനയുടെ സഹോദരൻ ഷമീറാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് ഷമീനയുടെ അവസ്ഥ എന്നാണ് മനസ്സിലായത്? സീരിയസ് ആയിട്ട്.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ അഫാൻ കൊലപ്പെടുത്തിയ സഹോദരൻ അഫ്സാൻ മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹോട്ടലിലെത്തി മന്തി വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ അഫാൻ കൊലപ്പെടു പിന്നീടാണ് ക്രൂരമായ കൊല.
അഫാന്റെ ഉമ്മ ഷമീനയുടെ സഹോദരൻ ഷമീറാണ് നമുക്കൊപ്പം ചേരുന്നത്.
എല്ലാവർക്കും നമസ്കാരം. അഫാൻ കേസുമായി റിലേറ്റ് ചെയ്തിട്ട്, അതായത് ട്രിവാൻഡ്രം വെഞ്ഞാറമൂട് നടന്നിട്ടുള്ള കൂട്ടക്കൊല, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ്. കുറച്ച് സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അഫാന്റെ ഉമ്മ ഒരിക്കലും ഒരു ഉമ്മയും തന്റെ മക്കളെ തള്ളിപ്പറയത്തില്ല, എന്ത് വലിയ ക്രൈം ചെയ്താലും എന്ത് വലിയ തെറ്റ് ചെയ്താലും. പക്ഷേ ഇവിടെ ഈ ഉമ്മ അഫാനെ സപ്പോർട്ട് ചെയ്യുന്നതിനെ തുടർന്ന് ആ ഉമ്മാക്ക് കുറച്ച് നെഗറ്റീവ്സ് കേൾക്കുന്നുണ്ട്. കമന്റ് ബോക്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സി, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉമ്മ അറിഞ്ഞിട്ടില്ല ആ കുടുംബം മൊത്തം ഈ നാറി ഇങ്ങനെ ചഞ്ഞാ പിന്നെ ആക്കി വിട്ട് തൊലച്ച് നശിപ്പിച്ച് നാറാണത്താക്കിയത്. ആ ഉമ്മ വിചാരിക്കുന്ന ആ ഉമ്മ മാത്രമായിരിക്കും ഉപദ്രവിച്ചത്. അതുകൊണ്ട് അവരെ റിക്കവറായി വരുമ്പോൾ കട്ടിലന്ന് വീണതാണെന്ന് പറഞ്ഞും കൊണ്ട് മകനെ രക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇനി പുറത്തു വരുന്നവര് ആ സത്യം അറിയുന്ന സമയത്ത് ചിലപ്പം ആ ഉമ്മ ഈ മകനെ പ്രസവിച്ചതിൽ ഒരുപാട് ഖേദിക്കും, ഒരുപാട് വിഷമിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി ചെയ്ത്ത് പരിപാടിയാണ്. കുഞ്ഞ് അനുജനെ വരെ അവൻ തീർത്തവനാണ്. അവനോട് ഒരിക്കലും ഒരു ഉമ്മാക്കോ ഒരു വാപ്പാക്കോ ആർക്കും ക്ഷമിക്കാൻ പറ്റത്തില്ല. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അമ്മമാര് ക്ഷമിക്കും. പക്ഷെ ഇമ്മാതിരി ഒരു അപരാധം ചെയ്താൽ ഒരമ്മാക്കും ഒരു വാപ്പാക്കും ആർക്കും ക്ഷമിക്കാൻ പറ്റത്തില്ല. ലോകത്ത് ദൈവത്തിന് പോലും ക്ഷമിക്കാൻ പറ്റത്തില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഈ ടു കെ കിഡ്സ് എന്ന് പറയുന്ന കിഡ്സ് സത്യം പറഞ്ഞാൽ ഇപ്പൊ വഷളത്വത്തിലൂടെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. സി, ഞാൻ ഒരുപാട് കേസുകൾ കാണുന്നുണ്ട്. ഈ ഒരു കേസ് മാത്രമല്ല, വേറെയും ഒരുപാട് കേസുകളിൽ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നതും അതുപോലെ പല പല വിഷയങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പ്രഗ്നന്റ് വരെ ആകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വഴിവിട്ട രീതിയിലാണ് ഇന്നത്തെ കാലത്ത് കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. ഇന്നലെ തന്നെ ഞാനൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് പിള്ളേര് എങ്ങാണ്ടൊരു കുളക്കടവിൽ സ്കൂളിൽ പഠിക്കുന്ന എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്ന പിള്ളേര് ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ആണ്. അതിൽ രണ്ട് പോലീസുകാർ വരുന്ന വഴിക്ക് ഇവരെ കണ്ടും കൊണ്ട് നിങ്ങൾ വീട്ടിൽ പോ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ്, എക്സാം ടൈമാണ്, വീട്ടിൽ പോയി പഠിക്കുക, എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞതിൽ ഈ പിള്ളേർ രണ്ടുപേരും എടുത്ത് ചാടുകയാണ് ഉണ്ടായിട്ടുള്ളത് ആ വെള്ളത്തിലേക്ക്. എടുത്ത് ചാടിയതിനു ശേഷം ആ കുട്ടികളുടെ ബാഗ് ചെക്ക് ചെയ്ത സമയത്ത് ബാഗിന്റെ അകത്ത് ഫുള്ള് കോണ്ടോ ലഹരി മരുന്ന് എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സ്കൂളിൽ പഠിക്കുന്ന എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികളുടെ ബാഗ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കോണ്ടവും ലഹരി മരുന്നുമാണ്. എന്തിനാണ് എടുത്ത് ചാടിയെന്ന് ചോദിച്ചപ്പോൾ പോലീസുകാർ വീട്ടിൽ അറിയിച്ചാലോ എന്നുള്ള ഭയത്താലാണ് ആ കുട്ടികൾ എടുത്ത് വെള്ളത്തിലേക്ക് ചാടിയത്. അപ്പൊ ഇവർക്കൊക്കെ ജീവിച്ച് കൊതി തീർന്നാടേ. എനിക്ക് അറിഞ്ഞുകൂടെ ഇതൊക്കെ എങ്ങനെ പറഞ്ഞുതരുന്നു. ഇന്നത്തെ കാലത്തെ പിള്ളേർ ഏത് മൈൻഡ് സെറ്റിലൂടെയാണ് പോകുന്നതെന്ന് ഒരു തരത്തിലും മനസ്സിലാവുന്നില്ല. എന്തായാലും ആദ്യം ഞാൻ C C T V footage കൊടുക്കാം. അതായത് അഫാന്റെ സഹോദരൻ കുഴിമന്തി ഹോട്ടലിൽ നിന്ന് മേടിച്ചിട്ട് പോകുന്ന ഒരു C C T V footage.
Venjaramoodu കൂട്ടക്കൊലയിൽ അഫാൻ കൊലപ്പെടുത്തിയ സഹോദരൻ അഫ്സാൻ മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹോട്ടലിലെത്തി മന്തി വാങ്ങാൻ വരുന്ന സമയത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിരിക്കുന്നത്. അഫ്സാൻ ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം കുഴിമന്തി, അത് ഹോട്ടലിൽ വാങ്ങാൻ ഏർപ്പാടാക്കുന്നത് ചേട്ടനാണ്. ഇതുമായാണ് ഈ കുഴിമന്തിയുടെ പാക്കറ്റുമായി അവൻ വീട്ടിലേക്ക് വരുന്നതാണ് കണ്ടതെന്നാണ്.
ഈ ഒരു കുഞ്ഞനുജനെ തീർക്കാൻ അവൻ എവിടെ നിന്ന് ധൈര്യം വന്നു? അവൻ ഓരോ കൊല ചെയ്യുന്ന സമയത്തും ബാറിൽ കയറി വെള്ളം അടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ലഹരിയാണ് അവിടെ ഒരു ഫാക്ടർ ആയിട്ടുള്ളത്. ലഹരിയാണ് അവന് അമിതമായ ധൈര്യം അവിടെ കൊടുത്തിട്ടുള്ളത്. സി, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നമുക്കില്ലാത്തൊരു കോൺഫിഡൻസ് കിട്ടും. ആ ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടി തന്നെയാണ് അവൻ വെള്ളം അടിച്ചിട്ടുള്ളത്. അങ്ങനെ വെള്ളം അടിച്ചതിന് ശേഷം അവൻ അത്യാവശ്യം കോൺഫിഡൻസ് കിട്ടുകയും അവൻ എല്ലാവരെയും തീർക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ ആ ഒരു ഫാക്ടർ ലഹരിയാണ് വരുന്നത്. ഇന്നലെ ഞാൻ ലഹരിയെ പറ്റി സംസാരിച്ച സമയത്ത് എന്റെ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നു, ലഹരിയെ കുറ്റം പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കള്ളിനെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്നുള്ളൊരു ടോക്ക് എന്റെ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഭൂരിഭാഗം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. സി, ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ ലഹരിക്ക് നല്ലൊരു കൈയുണ്ട്. ഈ അഫാൻ ഓരോ കൊല ചെയ്യാൻ വേണ്ടിയിട്ടും അവൻ ബാറിൽ കയറി വെള്ളം അടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനത്തെ സ്ഥിതിക്ക് അവൻ അത്രയും കോൺഫിഡൻസ് കൊടുത്ത ലഹരിയല്ലേ. ലഹരി ഇതുപോലത്തെ സാധനങ്ങളും കള്ളും കാര്യമൊക്കെ നിർത്തലാക്കിയാൽ മാത്രമേ ഇനിയുള്ള പിള്ളേരെങ്കിലും നേരെ വരത്തുള്ളൂ. അല്ലാണ്ട് ഇതെല്ലാം ബാറുകളിലും ബിവറേജിലുമായിട്ട് വിട്ടുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഗവൺമെന്റിന് വരുമാനമായിരിക്കും. പക്ഷെ ഇവിടെയുള്ള വരുന്ന തലമുറകൾ നശിച്ച് നാറാണത്തായി ഇതുപോലെ ആകും. ഏത് കാര്യം പിടിയിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഗവൺമെന്റ് ഇവിടെ വിൽക്കുന്തോറും പിള്ളേരടക്കം അല്ലെങ്കിൽ എല്ലാവരും വാങ്ങും. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന പിള്ളേർ വാങ്ങും. അവിടെ വരുന്ന ആരടുത്തും ആധാർ കാർഡ് നോക്കി പ്രായം നോക്കിയിട്ടല്ല കൊടുക്കുന്നത്. അത് പോയിട്ട് അഫാൻ ഇവിടെ ഇരുപത്തിമൂന്ന് വയസ്സായി, അവനെ ഉറപ്പായിട്ട് ബിവറേജിൽ പോയി കുപ്പിയെടുക്കാനുള്ള ഏജ് ആയിട്ടുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി അടിച്ചും കൊണ്ട് ഓരോ കണ്ണന്തിരിവുകളാണ് ഇവന്മാർ കാണിച്ചു കൂട്ടുന്നത്. ലഹരി ഇവിടെ വലിയൊരു ഫാക്ടറായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതുപോലത്തെ സാധനങ്ങൾ ഗവൺമെന്റ് തന്നെ വിറ്റുകൊണ്ടിരിക്കുന്നതിലാണ് എനിക്ക് വെറും പുച്ഛം തോന്നുന്നത്. ഇതൊക്കെ നിർത്തലാക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് വാങ്ങിച്ച് അടിച്ചും കൊണ്ട് പോകുന്നതിനെ വഴിയിലിട്ട് പെറ്റിയടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനി മറ്റൊരു C C T V footage കൊടുക്കാം. അതായത് കാമുകി ടെൻഷനിലോട്ട് വരുന്ന ഒരു ഫുട്ടേജ് ഉണ്ട്, ഞാൻ അതൊന്ന് കൊടുക്കാം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ അഫാൻ കൊലപ്പെട്ട പിന്നീടാണ് ക്രൂരമായ കൊലപാതകം.
അഫാനെ കാണാനായിട്ട് ഫർസാന പോകുന്ന C C T V footage ആണ് ലാസ്റ്റ് ഫുട്ടേജ്. ഈ പോകുന്ന ഫർസാനയ്ക്ക് അറിയാവോ താൻ മരണത്തിലേക്കാണ് പോകുന്നതെന്ന്? ഒരിക്കലുമില്ല. ഇവനെ പോലുള്ള നാറുകളെ പ്രേമിച്ച ഒരു തെറ്റ് മാത്രമേ ഫർസാന അവിടെ ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് മാത്രമല്ല ഫർസാന എന്ന് പറയുന്ന കുട്ടി അവിടെ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനത്തെ ഒരു കഴിപ്പണം കെട്ടവനെ സ്നേഹിച്ചു, ആ തെറ്റാണ് ആ കുട്ടി ചെയ്തത്. പിന്നെ ഇവൻ എലിവിഷമൊക്കെ എടുത്ത് അടിച്ചുകൊണ്ട് കിടക്കുന്നുണ്ടല്ലോ, എന്തിന്? തീർന്നാ മതിയായിരുന്നു അവനൊക്കെ. ഇവനൊക്കെ ഇനി ജീവിച്ചിട്ട് എന്തിനാണ്? നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, ഇവൻ എല്ലാവരെയും തീർത്തിട്ട് സ്വയം തീരാനാണ് പോയെന്ന് പറയുന്നുണ്ട്. എനിക്കതിൽ ഉറപ്പൊന്നുമില്ല, എനിക്കതിൽ ഉറപ്പൊന്നുമില്ല. ഇനി ഇവൻ ജീവിച്ചിരുന്ന ഇവൻ മനസമാധാനം കിട്ടുവോടാ? സ്വന്തം അനുജനെ സ്നേഹിച്ച കാമുകിയെ, സ്വന്തം ഉമ്മാനെ ഉമ്മുമ്മാനെ എല്ലാവരെയും തീർത്ത്, അതിൽ ഉമ്മ മാത്രം രക്ഷപ്പെട്ട്.
ഇവൻ ഇനി സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും പേരെ തീർത്തതിന് ശേഷം എങ്ങനെ ഇനി ഇവൻ സമാധാനത്തോടെ ജീവിക്കും? ഏ അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെ സാധിച്ച് ഈ കൈ കൊണ്ട് ഇത് ചെയ്യാൻ ഇവന്? എനിക്ക് മനസ്സിലായ ലഹരി, ലഹരിക്ക് അടിമപ്പെട്ട ഇവനെ പോലെയുള്ള നാറികൾക്ക് ഇതല്ല ഇതിനപ്പുറം ചെയ്യാൻ സാധിക്കും അല്ലേ? അത് തന്നെ നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. ഇവനെ പോലുള്ളവന്മാരെ കയ്യിൽ പ്രായം തെറ്റിയ പ്രായത്തെ അത്യാവശ്യം പത്ത് പുത്തൻ, അതായത് പൈസ വന്നു കഴിഞ്ഞാൽ അവനൊക്കെ തോന്നിയ മാസമാണ് ചെയ്യുന്നത്. വീട്ടിൽ കടം കയറിയതുകൊണ്ട് അവൻ എല്ലാവരെയും തീർത്തെന്ന്. ഇതിനേക്കാൾ അവൻ സ്വയം അങ്ങ് തീരാത്തെന്ത്? ബാക്കി ആർക്കും പ്രശ്നമില്ലായിരുന്നല്ലോ, അവരെങ്ങനെയും കടം വീട്ടുമായിരുന്നു. അവനങ്ങ് സ്വയം തീർന്നാ പോരായിരുന്നു, എന്തിനാണ് ബാക്കിയുള്ളവരെ തീർത്തത്? അവനെ പോലെയുള്ള കഴിപ്പണം കെട്ടാൻ. ഇതിപ്പം ബാക്കിയുള്ള എല്ലാവരും തീർന്നു, അവൻ മാത്രം തീർന്നില്ല. അതാണ് അവസ്ഥ അവസ്ഥ. ഇനി ഒരു അമ്മച്ചി പറയുന്ന കേട്ട് നോക്കാം, അയൽവാസിയാണ്, ഇവരെ കുറിച്ചിട്ടാണ്.
കൊച്ചുനാളോട്ട് കണ്ട് വളർന്നവരൊക്കെയാണ്. എന്നുവെച്ചാൽ നല്ലൊരു സ്നേഹമാണ്. അതുപോലെ തന്നെയാണ് ആ പിള്ളേരും നല്ല സ്വഭാവമുള്ളതാണ്. പക്ഷേ ഇവ ഇങ്ങനെ എന്തിന് ചെയ്തെന്ന് കേട്ടാൽ അത് അവൻ മാത്രമല്ലേ അറിയാവൂ. പക്ഷെ ഇവ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കൊച്ചല്ല എന്ന് നമുക്ക് തോന്നുന്നു.
അഫാൻ അമ്മയോടൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്.
നല്ല
വെള്ളം തന്നെ വേണമെങ്കിലും ചോദിച്ച് വാങ്ങിക്കും. എന്ന് വെച്ചാൽ ഒരു പാവയെ കൊണ്ട് നടക്കും പോലെയാണ് ആ തള്ള ആ കൊച്ചുങ്ങളെ കൊണ്ട് നടന്നിട്ടുള്ളത്. എപ്പോഴും നോക്കിയാലും കാറിൽ പോയാലും ബൈക്കിൽ പോയാലും ഇവർ മൂന്ന് പേരും കൂടി ഒരുമിച്ചാണ് പോവുകയും വരിക.
നല്ല സ്നേഹത്തിലായി.
ആ നല്ല സ്നേഹത്തിലായിരുന്നു. പക്ഷേ ഒരു നിമിഷം കൊണ്ട് ഇവൻ്റെ മുഖം എങ്ങനെ മാറിയെന്ന് കേട്ടാൽ ആർക്കും അറിയാൻ പറ്റൂല. പിന്നെ ഈ പെണ്ണിനെ സ്നേഹിച്ചെന്നൊക്കെ പറയണത് ഇപ്പം ഇന്നലെ ഈ സംഭവം നടന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെയുള്ളൊരു പയ്യനല്ല. ആ നമ്മൾ പറയുകയും ചെയ്യുമായിരുന്നു അവൻ നല്ല കൊച്ചാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് കേട്ടാൽ അറിയാൻ പറ്റത്തില്ല.
എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? പറയുമോ?
കടമുണ്ടത് കടമുണ്ടെന്നൊക്കെ പറയുമായിരുന്നു.
ഉമ്മ ഉമ്മ പറഞ്ഞു.
അത് കൊച്ചു പറയുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു അത് കടമൊക്കെ ഒരുപാട് തീർത്ത് ഇപ്പം വലിയ കടമൊന്നുമില്ല എന്നൊക്കെ പറയുമായിരുന്നു. അന്ന് പോകണ വർഷത്തിൽ മൂന്നും നാലും തീരെയൊക്കെയാണ് വന്ന് പോണത്.
മിണ്ടാ പൂച്ച കല ഉടയ്ക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതേപോലത്തെ ഒരു അവസ്ഥയാണ് എനിക്ക് ഈ നാറിയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇവനെ കുറിച്ചിട്ടൊക്കെ നാട്ടുകാർക്ക് നല്ല അഭിപ്രായമാണ്, നല്ല മോൻ, നല്ല മോൻ, നല്ല മോൻ, ഈ ഒരു അഭിപ്രായം തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ മിണ്ടാ പൂച്ച കല മുടയ്ക്കും എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലത്തെ നാറികളല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ പരിപാടി ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്ക്. ഫു, എനിക്കതല്ലടേ എങ്ങനെ സാധിച്ചു, എനിക്കത് കണക്റ്റ് ആവുന്നില്ല. ഇനി ഈ ഉമ്മ ഓർമ്മ വന്നതിന് ശേഷം മകനെ കുറിച്ച് ചോദിച്ചു, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ മകനെ കുറ്റം പറയുന്നില്ലടേ, കട്ടില്ലെന്ന് തെന്നി വീണതാന്ന്. ആ ഉമ്മ ഇനി ഓർമ്മ വന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ തന്റെ കുടുംബത്തിലുള്ള ആരുമില്ല, അവശേഷിക്കുന്നില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന നിമിഷം ചിന്തിച്ചിട്ടുണ്ടോടാ പരനാറി നീ എവിടെ? കേട്ടോക്ക.
അതവിടെ നിൽക്കട്ടെ. കേരള കൗമുദി ദിനപത്രം എഴുതുന്നു, മജിസ്ട്രേറ്റ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ, മരണമൊഴി എന്ന് വേണമെങ്കിൽ പറയാം, മജിസ്ട്രേറ്റ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ ഉമ്മ പാതിബോധത്തിൽ പറഞ്ഞത് താൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നാണെന്നാണ്. അതായത് മകൻ തന്നെ തലയ്ക്കടിച്ചെന്നോ മകൻ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നോ ആ ഉമ്മ പറഞ്ഞിട്ടില്ല എന്നാണ് കേരള കൗമുദി എഴുതിയിരിക്കുന്നത്. മറ്റൊരിടത്തും ആ വാർത്തയില്ല. വാസ്തവത്തിൽ ഉമ്മയുടെ നില ഗുരുതരമാണെന്നും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലെന്നുമൊക്കെ പത്രവാർത്തകളുണ്ട്. ഒരുപാട് തവണ ഉമ്മയുടെ തലയ്ക്ക് അവൻ അടിച്ചിരുന്നു. അവരുടെ തലയ്ക്ക് പതിമൂന്നോളം കുത്തിക്കെട്ടുകളുണ്ട്. ഷെമിയുടെ പല്ലുകൾ തകർന്നിരിക്കുന്നു. കണ്ണിന് താഴെയുള്ള എല്ലൊടിഞ്ഞിരിക്കുന്നു. അവർക്ക് നന്നായി സംസാരിക്കാനോ പൂർണ്ണമായും വാ തുറക്കാനോ ഒന്നും കഴിയില്ല. അവർക്ക് ബോധം തെളിയാറുണ്ടെന്നും അവർ സംസാരിക്കാറുണ്ടെന്നുമാണ് കേരള കൗമുദി പറയുന്നത്. അങ്ങനെ കൊടുത്ത മൊഴിയിൽ മജിസ്ട്രേറ്റിനോട് പറഞ്ഞു, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, എൻ്റെ ഇളയ മകന് സുഖമാണോ, അവൻ എവിടെയാണ്, അവനെ കൊണ്ടുവരാമോ, അവനെ നോക്കണം എന്നുമ്മ പറഞ്ഞു എന്നാണ് വാർത്ത. ഇത് ശരിയാണോ എന്നെനിക്കറിയില്ല. ശരിയാണെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അവർക്കിപ്പോഴും അറിയില്ലായിരിക്കാം ആരെയൊക്കെ കൊന്നുവെന്നത്. ഇരുപത്തിമൂന്നുകാരനായ തൻ്റെ മകൻ ആരെയൊക്കെയോ കൊന്നു കളഞ്ഞിരിക്കുന്നു. ബന്ധുക്കളെ, പ്രിയപ്പെട്ട ബന്ധുക്കളെ പലരെയും കൊന്നു കളഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഉമ്മ ഇതൊന്നും അറിയില്ല. കാരണം ആദ്യം കൊല്ലാൻ ശ്രമിച്ചത് ഉമ്മയാണെന്ന് പറയുന്നു. പല പത്രങ്ങളും പല റിപ്പോർട്ടുകളാണ്. മനോരമയിൽ നിന്ന് വായിച്ചത് ഉമ്മയുടെ കഴുത്തിൽ ഷാള് വെച്ച് വലിച്ചു മുറുക്കി എന്നിട്ട് മരിച്ചു എന്ന് വിശ്വസിച്ച് ഇട്ടതാണ്. പിന്നീട് തിരിച്ചു വന്നപ്പോൾ ഞരക്കം കേട്ടിട്ട് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചെന്നാണ്. അതും എട്ട് മുതൽ ഇരുപത്തഞ്ച് തവണ വരെയാണ് മിക്കവരെയും അടിച്ചു കൊല്ലാൻ ഉപയോഗിച്ചത് എന്നാണ് പത്രവാർത്തകൾ പറയുന്നത്.
ഈ വാർത്ത സത്യമാണെങ്കിൽ വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? ഇനി ഓർമ്മ വന്ന് ജീവിതത്തിലേക്ക് ആ ഉമ്മ തിരിച്ചു വരുമ്പോൾ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. സ്വന്തം ഇളയ മകൻ എല്ലാം പോയി. പെറ്റു വളർത്തിയ ആ വയറിന് അവൻ കൊടുത്ത സമ്മാനമാണ് അല്ലേ? അവനെ പോലെ ഒരു നാറിയെ പെറ്റതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ പാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെയധികം പരിതാപകരമാണ് അവസ്ഥ, ആലോചിക്കാൻ പോലും വയ്യ. ഇന്നത്തെ കാലത്ത് ഓരോ തലർച്ചമാരെ ഞാനൊന്നും പറയില്ലടേ, പറഞ്ഞാൽ കൂടിപ്പോ. ന്യൂസ് കേട്ടോ.
ഉറ്റവരെ ഒന്നൊന്നായി കൊന്നു തള്ളുന്നതിനിടെ അഫാൻ ബാറിൽ പോയി മദ്യപിക്കുകയും ചെയ്തു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അരും കൊലയുടെ വഴികൾ തേടുന്നതിനിടെയാണ് ഞെട്ടലുളവാക്കുന്ന അഫാന്റെ പെരുമാറ്റത്തിന്റെ കൂടുതൽ വിവരം പോലീസിന് ലഭിച്ചത്. ഉമ്മ ഷെമി, വല്യുമ്മ സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ എന്നിവരെ ആക്രമിച്ച ശേഷമാണ് അഫാൻ വെഞ്ഞാറമൂട്ടിലെ ബാറിൽ പോയിരുന്ന് മദ്യപിച്ചത്. അവിടെ നിന്ന് ഒരു കുപ്പി മദ്യം വീട്ടിൽ കൊണ്ടുപോകാനായി വാങ്ങുകയും ചെയ്തു. മദ്യവുമായി വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് വഴിയിൽ കാത്തുനിന്ന ഫർസാനയെ വീട്ടിലേക്ക് ബൈക്കിൽ കൂട്ടിക്കൊണ്ടുപോയത്. വീട്ടിലെത്തി ഫർസാനയെയും അനുജൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ ശേഷം വാങ്ങിയ മദ്യവും കഴിച്ചു. ഈ മദ്യത്തിലാണ് എലിവിഷം ചേർത്ത് കുടിച്ചതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ആ മദ്യത്തിൽ എലിവിഷം ചേർത്ത് എന്തായാലും കുടിച്ച് അതോടെ അങ്ങ് തീർന്നാ മതിയായിരുന്നു. എന്തിന് ഇവനെ ഇനി എടുത്ത് വൈറ്റ് വാഷ് ചെയ്ത് വീണ്ടും തിരിച്ചുകൊണ്ട് വയ്ക്കുന്നത്? സാധാരണ എലിവിഷം ചേർന്ന് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, സ്ലോ പോയിസൺ ആണ്. കിഡ്നി കരളൊക്കെ ഒരെണ്ണാറ്റൊക്കെ അടിച്ചങ്ങ് പോകും. അതാണ് സാധാരണ സംഭവിക്കുന്നത്. അങ്ങനെ അങ്ങ് അടിച്ചു പോയി ഇവനൊക്കെ തീർന്നാൽ മതിയാണ്. ഇവനൊക്കെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. സീരിയസിൽ പറയാം, ഓപ്പണായിട്ട് പറയാം. എന്തിനാണ് ഇവനെ ഇനി തിരിച്ചു കൊണ്ടുവന്നിട്ട് ഒരു കീരത്ത് എടുക്കാനും ഇവിടെ ഇല്ല. അതാണ് ഉള്ള സത്യം. ഇനി ഫർസാന ഇവന്റെ കൂടെ പോകുന്ന ആ ഒരു C C T V footage ഉണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
ആറ്റിങ്ങൽ റോഡിൽ നിന്നും ഫർസാന പോകുന്നതാണ്, ആറ്റിങ്ങൽ റോഡിൽ നിന്നും കയറുന്നതാണ് മെയിൻ റോഡിലോട്ട്. നേരത്തെ നമ്മൾ ആദ്യം കണ്ടില്ല ഒരു ഫൂട്ടേജ്, അതായത് റോഡിന്റെ സൈഡിൽ കൂടി ജംഗ്ഷനിൽ കൂടി നടന്നു പോകുന്ന ആ റോഡിലോട്ട് കയറുന്ന ഒരു ഫൂട്ടേജാണ്. അപ്പൊ ഈ നാറിയോടെ ബൈക്കിൽ വരുന്നുണ്ട് ഇവളെ വിളിച്ചു കൊണ്ട് പോകാനായിട്ട്. പാവം കൊച്ചു കേട്ടോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെയൊക്കെ വിശ്വസിച്ച് കൂടെ ഇറങ്ങി വന്ന് ആ കൊച്ചിന് കിട്ടിയ സമ്മാനം, ഇവൻ കൊടുത്ത സമ്മാനം എന്ത് മത്തങ്ങ പരിപാടിയാണ്. ഇതാ വന്ന് പരനാറി അവിടെ ബൈക്കിൽ ഹെൽമെറ്റും വെച്ചോണ്ട് ബൈക്ക് നിർത്തി അഫ്സാനോട് ബൈക്ക് മൊബൈലിൽ സംസാരിക്കുന്നു. അവൻ അവിടെ നിന്നുകൊണ്ട് മൊബൈലിൽ അഫ്സാനായിട്ട് സംസാരിക്കുകയാണ്. പാവം കൊച്ചു കേട്ടാ, സ്നേഹിച്ച ഒരു തെറ്റ് മാത്രമേ ആ കൊച്ചു ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ ഇത്രയും പരിപാടി ചെയ്ത്, നാറിയ പരിപാടി ചെയ്ത്, ബാക്കി എല്ലാവരും തീർന്നു, അവൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നു. പക്ഷെ ഇവന് ജീവിതത്തിൽ ഒരിക്കലും സമാധാനം കിട്ടത്തില്ല കേട്ടാ. ഇത്രയും പേരെ കുടുംബത്തിലുള്ള എല്ലാത്തിനെയും തീർത്ത ഇവന് ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ലഹരിക്കൊക്കെ അടിമയായതുകൊണ്ട് ഇനി ഇവനൊക്കെ പുറത്തിറങ്ങിയതിനു ശേഷം ലഹരിയൊക്കെ അടിച്ച് കോൺ തട്ടി ആ ഒരു ലെവലിൽ അങ്ങ് നടക്കും. ഏത് ആ ഒരു ലെവൽ മാനസിക രോഗിയാണ്, അത് കൺഫേമാ. ഇവനെ പോലുള്ളവനൊക്കെ ജീവിതത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ? ഒരു കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി അപരാധി മക്കളാണ് അവനൊക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആ നാറിയുടെ ഉമ്മാന്റെ സഹോദരൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
അഫാന്റെ ഉമ്മ ഷമീനയുടെ സഹോദരൻ ഷമീറാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് ഷമീനയുടെ അവസ്ഥ എന്നാണ് മനസ്സിലാകുന്നത്?
സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, ഒന്നും പറയാറായിട്ടില്ല.
ഡോക്ടർമാരോട് സംസാരിച്ചോ?
സംസാരിച്ച് തൊണ്ണൂറ് ശതമാനം ബുദ്ധിമുട്ടാണ് എന്ന് പറയണം.
ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാൻ സാമ്പത്തികമായിട്ട് ഹോസ്പിറ്റലിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. നിങ്ങളെ കഴിയണം, എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കണമെന്നാണ് ഞാൻ പറയണത്.
ഈ ഇതുവരെയുള്ള ബില്ലൊക്കെ ഒത്തിരി ആയോ?
അപ്പോൾ ഇതുവരെയുള്ള ബില്ല് കുറച്ച് പൈസ വരെ ഒന്നും വെളിയിൽ വിട്ടിട്ടില്ല. ഒന്നും കൊണ്ട് ഇത് കഴിയട്ടെന്ന് പറഞ്ഞ് ഇന്നലെയാണ് കുട്ടിയുടെ ഖബറടക്കം നടന്നത്. കുട്ടിയുടെ മാത്രമേ എല്ലാവരെയും അഞ്ച് അഞ്ച് പേരെ
അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലേ?
അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്.
ഇപ്പം ഈ അഫാൻ ഇത് ചെയ്തത് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണെന്നാണ് പറയുന്നത്, അങ്ങനെയുണ്ടോ?
അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം, പക്ഷേ എല്ലാ നാട്ടുകാരും എല്ലാവരും എല്ലാവരും പറയുന്ന അവനെക്കുറിച്ച് അങ്ങനെ ഒരു ഇതല്ല. പക്ഷെ എന്താണ് പറ്റിയതെന്നും അറിയാൻ വയ്യ. ഞാൻ ഇന്നലെ രാവിലെ വന്നേ ഉള്ളൂ, എനിക്കതേ അറിയാവൂ.
അച്ഛന് കടം അങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടോ?
അവിടെ എത്തി ബുദ്ധിമുട്ടാണ്, കടങ്ങളാണ്. തൽക്കാലം പെട്ടെന്ന് വരാൻ പറ്റാത്ത ഈ കോവിഡ് സമയത്തൊക്കെ എത്തി പ്രശ്നങ്ങളായി, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അങ്ങനെ കച്ചവടങ്ങളൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ബാങ്ക് ലോണുകൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. വീട് വെച്ചതിലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഈ മറ്റു ബന്ധുക്കളിൽ നിന്ന് ഒത്തിരി കടം മേടിച്ച് അവർ തിരിച്ചു ചോദിക്കുന്നു, അങ്ങനെ പ്രശ്നമുണ്ടോ?
അങ്ങനെയില്ല, അത് കൂടപ്പിറപ്പുകളും അവരെ ഏഴ് സഹോദരങ്ങളും എൻ്റെ സഹോദരൻ ഞാനും അങ്ങനെയൊക്കെ ഉള്ളവർ വേറെ.
എന്തായാലും ഇവർക്ക് അത്യാവശ്യം കുറച്ച് കടമുണ്ടായിരുന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സീരിയസ്ലി ആ കടം വീട്ടാൻ കഴിയാതെ അഫാൻ ഈ പാവങ്ങളെല്ലാം തീർത്തു. പകരം നീ അങ്ങ് തീർന്നാ മതിയായിരുന്നടാ സ്വന്തമായിട്ട്. സീരിയസ്ലി ഞാൻ പറയുക, നിനക്ക് ഇത്രയ്ക്ക് നീ കുത്തിക്കഴപ്പ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ബാക്കി എല്ലാവരും തീർന്നു, ഇപ്പൊ നീ മാത്രം ജീവിച്ചിരിക്കുന്നു. എന്താ അവസ്ഥ അല്ലേ? ഈ നാറിയെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ എവിടെയോ ഒരു കമന്റ് കണ്ടായിരുന്നു, സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നു. ഇവനെ ന്യായീകരിച്ചിട്ട് ഞാൻ എവിടെയോ കണ്ടായിരുന്നു. പുച്ഛം. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.